ആലുവ രാജഗിരി ഹോസ്പിറ്റലിനു സമീപം വാഴക്കുളത്താണ് ഈ കാണുന്ന വീട്. ഇത് 4 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റ്, നാല് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഫുൾ കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീട് ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് അര കിലോമീറ്റർ മാത്രമുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. രണ്ട് കാറ് പാർക്ക് ചെയ്യാം, നല്ല വലിയ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഈ വീട് ഇരിക്കുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഈ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, 9895156219. DONA REAL ESTATE ഉമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. 65 രൂപ ചോദിക്കുന്നെങ്കിലും നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാവുന്നതാണ്. ഇത് മൂന്ന് ബെഡ്റൂമും നല്ല രീതിയിൽ ടൈല് കാര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുന്നതാണ്. കിച്ചൺ കബോർഡ് എല്ലാം നല്ല അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയ ഉണ്ട്. അതുകൂടാതെ മുകളിലൊരു വലിയ ബാൽക്കണി ഉണ്ട്. മുകളിലൊരു വലിയൊരു ബാൽക്കണി ഉണ്ട്. ടൈലൊക്കെ ആണെങ്കിൽ നല്ലൊരു അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ടൈപ്പ് ടൈലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. റോഡാണെങ്കിൽ ഒരു 4 മീറ്റർ വീതിയുണ്ട് റോഡിന്. ഫുൾ കട്ട വിരിച്ച് ഇട്ടിരിക്കുന്ന റോഡാണ്. മരങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് മഹാഗണിയും മറ്റേ ചെറുതേക്കും ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുള്ള് സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം.